പ്രിയപ്പെട്ട ഷെക്കീന പ്രേക്ഷകരെ, കേരള കത്തോലിക്ക മെത്രാൻ സമിതി കേരള സഭ നവീകരണ കാലഘട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2022 പെന്തിക്കോസ്ത ദിനത്തിൽ ആരംഭിച്ചു. 2025 ജൂൺ മാസം 8-ാം തീയതി പെന്തിക്കോസ്ത ദിനത്തിൽ പൂർത്തിയാകത്തക്കവണ്ണമാണ് നവീകൃതമായ ഒരു സഭ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന, വചനത്തിൽ രൂപീകൃതമായി നവീകരിക്കപ്പെടുന്ന, പ്രേഷിത സമൂഹമായി രൂപാന്തരപ്പെട്ട് ജ്വലിച്ചു നിൽക്കുന്ന ഒരു സഭാ സമൂഹം. ഈ സമൂഹത്തിന് വേണ്ടി നാം ഓരോരുത്തരും നമ്മുടെ വിശുദ്ധീകരണം സാധ്യമാക്കണം. നമ്മളുടെ കുടുംബങ്ങളുടെയും നമ്മുടെ ഇടവകയുടെയും നാം പ്രവർത്തിക്കുന്ന സമസ്ത മേഖലകളുടെയും വിശുദ്ധീകരണം ലക്ഷ്യം വയ്ക്കുകയും വേണം. തീർച്ചയായും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ട് മാത്രമേ സാധ്യമാവൂ. അതുകൊണ്ട് കേരള കത്തോലിക്ക സഭ വരുന്ന 40 ദിനങ്ങൾ പ്രാർത്ഥനയുടെ, പ്രായശ്ചിത്തത്തിൻ്റെ, പരിഹാരകർമ്മങ്ങളുടെ ഒരു കാലഘട്ടമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം 9-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 18-ാം തീയതി വരെ shekinah television എല്ലാ ദിവസവും 9 മണി മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂർ സമയം ഈ നവീകരണത്തിന് സഹായകമാംവണ്ണം ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നു. പ്രയർ സ്റ്റോം എന്ന് പേര് നൽകിക്കൊണ്ട് നടത്തുന്ന അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ നാം എല്ലാവരും സജീവമായി പങ്കാളികളാകണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഓരോ രൂപതയ്ക്ക് വേണ്ടി ഓരോ ദിവസവും നാം പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും സഭയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ പിതാവിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നുണ്ട്. സഭയുടെ സമസ്ത മേഖലകളിലുമുള്ള ശുശ്രൂഷകളെ സമർപ്പിച്ചുകൊണ്ട് ഈ ദിനങ്ങളിൽ പ്രായശ്ചിത്തമനുഷ്ഠിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും ഈ നവീകരണ കാലഘട്ടം അനുഗ്രഹകരമായി തീരാൻ ഈ പ്രാർത്ഥനയുടെ കാലഘട്ടം തീവ്രമായ ഒരുക്കത്തിൻ്റെ അടിസ്ഥാനമായി കാലഘട്ടമായി ഉപയോഗിക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണത്തിന് ഈ ശുശ്രൂഷകളെ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. കാരുണ്യവാനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രയർ സ്റ്റോം സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 18 വരെ ദിവസവും രാത്രി 9 മുതൽ 10:30 വരെ ഷെക്കീന ന്യൂസിൽ.